സമയം കളയാനും സമ്മർദ്ദം കുറയ്ക്കാനും ഇന്ന് മിക്കവരും ആശ്രയിക്കുന്നത് സമൂഹ മാധ്യമങ്ങളെയാണ്. ഇൻസ്റ്റഗ്രാം റീലുകൾ, യൂട്യൂബ് ഷോർട്സ് പോലുള്ള ഹ്രസ്വ വീഡിയോകൾ മദ്യത്തിന് സമാനമായ ആസക്തി ഉണ്ടാക്കുന്ന തരത്തിലാണ് തലച്ചോറിനെ ബാധിക്കുന്നത്. ഷോർട്ട് വീഡിയോ ആസക്തി ആഗോളതലത്തിൽ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാണ്. ഇത് നമ്മുടെ ശ്രദ്ധ, ഉറക്കം, ഓർമ്മശക്തി, മാനസികാരോഗ്യം എന്നിവയെ പ്രതികൂലമായി ബാധിക്കുകയും വിഷാദ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് ടിയാൻജിൻ നോർമൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ക്യുയാങ് വാങ് പറയുന്നു. നമ്മുടെ മാനസികാവസ്ഥ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന നിർണായക ന്യൂറോ ട്രാൻസ്മിറ്ററാണ് dopamine. നമ്മൾ എന്തെങ്കിലും അംഗീകാരങ്ങൾ നേടുമ്പോഴോ ഭക്ഷണം ആസ്വദിക്കുമ്പോഴോ പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുമ്പോഴോ ഒക്കെ നമുക്ക് സന്തോഷം തോന്നിപ്പിക്കുന്ന രാസവസ്തുവാണിത്. മദ്യം, ഗെയിമിംഗ്, reels പോലുള്ള എന്തെങ്കിലും ഉപയോഗിക്കുമ്പോഴെല്ലാം ഡൊപ്പാമൈൻ്റെ അളവ് ഉയരുകയും ഉന്മേഷബോധത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. dopamine ഉൽപാദനം കൂടുന്നതനുസരിച്ച് തലച്ചോറിൽ കൂടുതൽ ന്യൂറോ കണക്ഷനുകൾ രൂപപ്പെടുന്നു. വീണ്ടും വീണ്ടും റീലുകൾ കാണാനുള്ള ആസക്തി ഇത് ഉണ്ടാക്കുന്നു. ഈ പ്രവണത തലച്ചോറിന് ഏൽപ്പിക്കുന്ന ക്ഷതവും വലുതാണ്. ശ്രദ്ധ, ആത്മനിയന്ത്രണം, തീരുമാനമെടുക്കൽ എന്നിവയ്ക്ക് സഹായിക്കുന്ന തലച്ചോറിന്റെ ഭാഗമായ പ്രീഫ്രോണ്ടൽ കോർട്ടക്സിനെയാണ് ഇത് ബാധിക്കുന്നത്. നിരന്തര റീലുകൾ കാണുന്നതിലൂടെ ഈ ഭാഗം അമിതമായി പ്രവർത്തിക്കുന്നു. ഇത് കാരണം പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് ചുരുങ്ങുകയും ദൈനംദിന പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യുന്നു. രാത്രിയിലെ സ്ക്രോളിംഗ് ഉറക്കക്കുറവിനും ഓർമ്മക്കുറവിനും ഏകാഗ്രത നഷ്ടപ്പെടുന്നതിനും കാരണമാകുന്നു. അമിതമാകുന്ന എന്തും ആസക്തിയായി മാറും. അത് മദ്യമായാലും ഗെയിമിംഗ് ആയാലും സോഷ്യൽ മീഡിയ ആയാലും. ഇൻസ്റ്റഗ്രാമിലെയും യൂട്യൂബിലെയും ഹ്രസ്വ വീഡിയോകൾക്കും ഇത് ബാധകമാണ്. അതുകൊണ്ട് റീൽസുകൾക്കും അതിരുകൾ നിശ്ചയിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്ക്രീൻ സമയം ഒരു ദിവസം 2 മുതൽ 3 മണിക്കൂറിൽ കൂടരുത്. അതിനപ്പുറം അത് തലച്ചോറിന് വിഷമായി മാറുന്നു. നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ ഡിജിറ്റൽ ലഹരി ഡിജിറ്റൽ ഡിമൈൻഷ്യയിലെത്തും.